ലിപ്സ്റ്റിക് ഇട്ടാൽ, ചെറിയ ഷോർട്ട് ഡ്രസ്സസ് ഇട്ട് ഹീൽസ് ഇട്ടാൽഒരിക്കലും മോഡലാവില്ല. Modeling have a criteria.
ഇപ്പോൾ പാരൻസിനൊക്കെ പിന്നെയും പേടിയുള്ള ഒരു കാര്യമായിരിക്കും ഈ ഒരു ഫീൽഡിൽ ഒരുപാട് ലഹരി ഉപയോഗങ്ങൾ, മയക്കുമരുന്ന് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഫീൽഡാണ്. സോ എൻ്റെ കുട്ടീനെ വിടാനായിട്ട് എനിക്ക് പേടിയാണ് എന്ന് പറയുന്ന കുറേ പാരൻസും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ട്.
കുട്ടി മരിച്ചതിന് ശേഷം ആ കുട്ടീനെ പറ്റിയിട്ട് അങ്ങനെ അത് പറഞ്ഞുണ്ടാക്കുന്നതിൽ വളരെ സങ്കടമുണ്ട് കേൾക്കുമ്പോൾ എനിക്ക്.
നല്ല രീതിയിൽ പ്രവർത്തിക്കാത്ത ഏജൻസികൾക്ക് എന്തുകൊണ്ടാണ് ഒരു റെസ്ട്രിക്ഷൻ ആളുകൾക്ക് കൊടുക്കാൻ പറ്റാത്തതെന്നുള്ളത്?
Print model, commercial model. Print model എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ ഒരു ഹൈറ്റോ വെയിറ്റോ ഒന്നും നമ്മൾക്കൊരു അക്കോർഡിംഗ് ടു the campaign.
ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഏജൻസിയുടെ കാര്യം പറഞ്ഞപ്പോഴേ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നതാണ്, എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് എനിക്ക് അതിൽ എത്രത്തോളം സത്യം ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞു, അവരുടെ ഒരു ഫ്രണ്ട്, ആ ഫ്രണ്ടിന് ഇങ്ങനെ modeling ഏജൻസി വഴി ഇതുപോലെ പബ്ബിലേക്കൊക്കെ ഡാൻസിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ആളുകൾ പോവാറുണ്ട് അത്രേ. അത് ശരിക്കും പറഞ്ഞ ഒരു ജോബായിട്ടാണോ അവർ കൂട്ടുന്നത്, അതോ ചുമ്മാ ഒരു പാർട്ട് ടൈം എന്നുള്ള രീതിയിലേക്ക് പോവുകയാണോ?
പബ്ബിൽ ഡാൻസ് അത് ഞാൻ കേട്ടിട്ടില്ല.
ഞാൻ എൻ്റെ അടുത്ത് ഇത് പറഞ്ഞിട്ടുണ്ട്, അത് എനിക്ക് അറിയത്തില്ല.
അത് ഞാൻ കേട്ടിട്ടില്ല. സി, ആക്ച്വലി ഇപ്പോഴും ഇവിടുത്തെ ഏജൻസികൾക്ക് എന്താണ് ഒരു ഏജൻസിൻ്റെ ഡ്യൂട്ടി എന്ന് അറിയില്ല.
അറിയില്ല.
ഞാൻ കാണുമ്പോൾ ഇവിടുത്തെ ഏജൻസി എങ്ങനെയാ, കുട്ടികളുടെ അടുത്ത് നിന്ന് പൈസ വാങ്ങി അവരെ മോഡലിങ്ങിലേക്ക് ഇറക്കുക. അതല്ല ഏജൻസി.
ഇറക്കാണ്.
ഒരു ഏജൻസിൻ്റെ ഡ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ, ഇപ്പം you are A model, നിങ്ങളൊരു എൻ്റെ ഒരു ഏജൻസിയിലേക്ക് വന്ന് വരുന്നു, അപ്രോച്ച് ചെയ്യുന്നു, ജോയിൻ ചെയ്യുന്നു.
ജോയിൻ ചെയ്യാണ്.
ജോയിൻ ചെയ്താൽ it is my duty to give your work. Okay, ഒരു മാസം അറ്റ്ലീസ്റ്റ് ഒരു 3 ഷൂട്ട് 4 ഷൂട്ട്, ഒരു if you fit to be a ramp model, ഒരു റാമ്പ് ഷോ കൊടുക്കുക. ഇത് എൻ്റെ ഡ്യൂട്ടിയാണ്. അല്ലാണ്ട് നിങ്ങളുടെ അടുത്ത് നിന്ന് പൈസ വാങ്ങിയിട്ടല്ല ഞാൻ റാമ്പിൽ ഇറക്കേണ്ടതോ ഷൂട്ടിലോ കൊണ്ടുപോകണം.
അതെ.
പക്ഷേ ഇവിടെ മിക്ക ഏജൻസീസും അതാണ്, so and so called agencies അതാണ് ചെയ്യുന്നത്. പക്ഷെ നല്ല നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന വളരെ ചുരുക്കം ഏജൻസീസ് മാത്രമേ ഇന്ന് കേരളത്തിലുള്ളൂ.
അതിനെന്താ ഒരു റെസ്ട്രിക്ഷൻ കാര്യങ്ങളും വരാത്ത എന്തുകൊണ്ടാന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ മോശമായിട്ടെന്നല്ല, നല്ല രീതിയിൽ പ്രവർത്തിക്കാത്ത ഏജൻസികൾക്ക് എന്തുകൊണ്ടാണ് ഒരു റെസ്ട്രിക്ഷൻ ആളുകൾക്ക് കൊടുക്കാൻ പറ്റാത്ത എന്നുള്ളത്?
കാരണം
പുറത്ത് പറയാൻ മടിക്കുന്നത് കൊണ്ടാണോ ആളുകൾ?
ഇപ്പം നോക്കുമ്പോൾ എന്താണെന്നറിയാം, എല്ലാവർക്കും മോഡലാണ്. Everyone want to be a model.
അതെ.
ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു, എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ പെട്ടാൽ ഉടനെ എന്താ പെൺകുട്ടികൾ പറയുന്നത്? Model, I am a model.
Okay.
ഞാൻ നാളെ ഏതൊരു ഇൻ്റർവ്യൂവിൽ ഞാൻ പറയണ്ടേ, ലിപ്സ്റ്റിക് ഇട്ടാൽ, ചെറിയ ഷോർട്ട് ഡ്രസ്സസ് ഇട്ട് ഹീൽസ് ഇട്ടാൽഒരിക്കലും മോഡലാവില്ല.
ആവില്ല.
Modeling have a criteria. നമ്മൾ ഏതൊരു ആർട്ട് ഫോമിൻ്റെ പോലെ modeling, ഈ ഒരു കാറ്റ് വാക്കോ ഒരു മോഡൽ എന്ന് പറയുന്നത് it's an art form. We have a rules and regulation. നമ്മൾ ഇത്ര ഹൈറ്റ് വേണം, ഇത്ര വെയിറ്റ്, നടക്കുമ്പോൾ ഇങ്ങനെയായിരിക്കണം നടക്കുന്നത്. That is an art form. ഈ ആർട്ട് ഫോമിനെ എന്തുകൊണ്ട് സ്നേഹിച്ച് അത് ആ ആർട്ട് ഫോം രീതിയിൽ പഠിച്ചിട്ട് വരുന്നില്ല ആളുകൾ? കാരണം everyone want to be in a crooked way, they want to be in a fame. അവർക്ക് ഫെയിം ആവണം, പൈസ ഉണ്ടാക്കണം, ചെയ്യണം. That's a thing. ഇപ്പം ഇരിക്കുന്ന സോ ആൻഡ് സോ കൊറിയോഗ്രാഫേഴ്സ് പോലും ഇതെങ്ങനെയാണ്, ഇതിൻ്റെ ഒരു കല എന്താണെന്ന് അറിയാൻ പോലും they not taking the initiative. ഇപ്പം എല്ലാവരും എന്താ ചെയ്യുന്നത്? യൂട്യൂബ് നോക്കിയിട്ട് അങ്ങ് കൊറിയയിലും ഫിലിപ്പൈൻസിലില്ലേ കൊറിയോഗ്രാഫേഴ്സ് ചെയ്യുന്ന പോലെ ഒരു വടിയും പിടിച്ച് നടന്ന് പഠിപ്പിക്കുന്നത്. ഓക്കെ, പക്ഷേ അതെന്തിനാന്ന് ചോദിച്ചാൽ അവർക്ക് പറയാനില്ല ഉത്തരമില്ല, because they don't know what is theoretically. ഇപ്പം ഞാനൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്, everything theoretically.
ഓ ശരി.
Yeah, catwalk also I wrote it in theoretically.
Oh, theoretically.
Yeah, that's a theoretical way.
Okay.
ഞാൻ പറഞ്ഞ പോലെ ഏതൊരു ഇപ്പം നമ്മളിപ്പം ഭരതനാട്യം, മോഹിനി, ഒരിക്കലും നമ്മൾ മുദ്രകൾ തെറ്റിപ്പിടിക്കില്ലല്ലോ, ഇല്ല?
അതെ അതെ, ഇല്ല.
റൈറ്റ്. അതുപോലെ തന്നെയാണ് കാറ്റ് വാക്കും. Catwalk has a rules and regulation.
എന്തൊക്കെ കണ്ടീഷൻസാ ശരിക്കും ഉള്ളത്? ഒരു കൗതുകത്തിന് വേണ്ടി ചോദിച്ചതാണ്. എന്താ ഹൈറ്റും അതൊക്കെ എങ്ങനെയാ?
See, actually when you compare to as a model, the model is divided into three parts. You can be a ramp model, print model, commercial model. Ramp model എന്ന് പറയുമ്പോൾ യെസ്, ഒരു ബേസിക് ഹൈറ്റ് ക്രൈറ്റീരിയ നമുക്കുണ്ട്.
ഉണ്ട്.
ഉണ്ട്. Girl should be 5'6 and above, 5'6 and above, boy should be 5'10 and above. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പം ഞാനൊരു ഡിസൈനർ, ഞാനൊരു കോസ്റ്റ്യൂം സജസ്റ്റ്, ഞാനൊരു കോസ്റ്റ്യൂം ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ബേസിക് മാനിക്വിൻ മെഷർമെൻറ്റിലാണ് ഞാൻ കോസ്റ്റ്യൂം ഉണ്ടാക്കുക, അല്ലേ?
കോസ്റ്റ്യൂം ഉണ്ടാക്കുന്നത്.
ഒരു ബേസിക്, ഞാനത് ഒരിക്കലും എൻ്റെ ഒരു ഉണ്ടാക്കുന്ന ഒരു ഗാർമെൻറ്റിന് 2 ലക്ഷമാണെങ്കിൽ ഞാനത് ഒരിക്കലും കട്ട് ചെയ്ത് ചെറുതാക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ആഗ്രഹിക്കില്ല.
സോ അതുകൊണ്ടാണ് ഒരു റാമ്പ് മോഡൽ എന്ന് പറയുമ്പോൾ we have a basic criteria. So അല്ലാണ്ട് ഇപ്പോൾ print model, commercial model. Print model എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ ഒരു ഹൈറ്റോ വെയിറ്റോ ഒന്നും നമ്മൾക്കൊരു according to the campaign you will get the thing. അപ്പം അവിടെ ഒരു but only thing, you should have a good photogenic face.
ആ, okay.
And commercial model, you should have a little bit of acting skill. So ഇങ്ങനെയാണ് എടുക്കുന്നത്.
അതിൻ്റെ ആ ഒരു കണ്ടീഷൻസും കാര്യങ്ങളും എങ്ങനെയാണ്?
യാ, കണ്ടീഷൻ എക്സാക്ട്ലി.
ഇപ്പോൾ നേരത്തെ പറഞ്ഞ ആ ഒരു പോയിന്റിലേക്ക് തന്നെ വരികയാണ്. ഇപ്പോൾ പാരൻസിനൊക്കെ പിന്നെയും പേടിയുള്ള ഒരു കാര്യമായിരിക്കും ഈ ഒരു ഫീൽഡിൽ ഒരുപാട് ലഹരി ഉപയോഗങ്ങൾ, മയക്കുമരുന്ന് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഫീൽഡാണ്. സോ എൻ്റെ കുട്ടീനെ വിടാനായിട്ട് എനിക്ക് പേടിയാണ് എന്ന് പറയുന്ന കുറേ പാരൻസും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും.
അപ്പോൾ അവരെങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കിച്ചു കൊടുത്താലും ഒരു പക്ഷെ അവർക്ക് മനസ്സിലാവണം എന്നില്ല. അപ്പോൾ അതെങ്ങനെയാ ഹാൻഡിൽ ചെയ്യുക ആ ഒരു സിറ്റുവേഷനൊക്കെ?
സി, എൻ്റെ കൂടെ വരുമ്പം ഞാൻ എന്താ സ്വതവേ ചെയ്യാറ്, സ്വാഭാവികമായിട്ട് ഞാൻ ചെയ്യാറെന്ന് വെച്ചാൽ, മിക്കവരും എൻ്റെ കൂടെ വരുന്ന ഫ്രഷേഴ്സൊക്കെ ആകുമ്പോൾ പാരൻസ് കൂടെ ഉണ്ടാവും, കൂടെ ഉണ്ടാവും.
കൂടെ ഉണ്ടാവും.
പിന്നെ ഇപ്പം എൻ്റെ കൂടെ റെഗുലറായിട്ട് 10 വർഷം 12 വർഷമൊക്കെ കൂടെ വർക്ക് ചെയ്യുന്ന മോഡൽസ് ഉണ്ട്. They are still working with me. Almost 12 to 13 years work ചെയ്യുന്ന models still working with me. So they knows what is it എന്നുള്ളത്.
ഇപ്പോൾ സിനിമയിൽ, ഇപ്പോൾ ഫിലിം ഫീൽഡിൽ ഒരുപാട് അടുപ്പമുള്ള അല്ലെങ്കിൽ ഒരുപാട് റെസ്പെക്റ്റ് തോന്നിയ അല്ലെങ്കിൽ ഒരു കടപ്പാട് ഉള്ള വ്യക്തി എന്ന് എനിക്കറിയില്ല അങ്ങനെ ഒരു ആളുണ്ടോ ഉണ്ടാവോ എന്നുള്ളത്. എന്നാലും ഞാൻ ചോദിക്കുകയാണ്, അങ്ങനെ ഒരാളുണ്ടോ?
സോ എനിക്ക് ഫിലിം, ഞാൻ ആരോടും എനിക്ക് അങ്ങനെ കടപ്പാടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. They're all like, no, see, എൻ്റെ ത്രൂ വന്ന് അവർക്കൊരു ലൈഫ് കിട്ടിയിട്ടുണ്ടെങ്കിൽ I am happy. കാരണം നമ്മൾ അവരുടെ അടുത്ത് ഒന്നും എക്സ്പെക്ട് ചെയ്യാത്തടത്തോളം കാലം എന്നെ ഒരിക്കലും വേദനിപ്പിക്കുന്നില്ല ആരും.
അതെ അതെ അതെ. ഇത് തിരിച്ച് ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോൾ മോഡൽസ് ആയിട്ട് വന്ന് എല്ലാം സെറ്റായി സക്സസ് ആയിട്ട് പിന്നെ അധികം ടച്ച് ഒന്നും കീപ്പ് ചെയ്യാതെ പോകുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ.
സക്സസ് ആയി എൻ്റെ അടുത്ത് എനിക്ക് അങ്ങനെ തോന്നുന്നു, എൻ്റെ കൂടെ വന്ന് സക്സസ് ആയി മിക്കവരും, ഞാൻ എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. So I am a very soft person, I am a very positive thinking person.
personal.
മിക്കവരും എൻ്റെ അടുത്ത് പോയ എല്ലാവരും still they are in good terms with me.
ഓ.
ഞാൻ വിളിച്ച ഫോൺ എടുക്കും. ഇനി എന്തെങ്കിലും കാര്യമാണെങ്കിൽ they are ready to help me out also.
ആ, പറ്റില്ല എന്നുണ്ടെങ്കിൽ പറ്റില്ല എന്ന് പറയും.
പറ്റില്ല, അതെ, അതെന്നെ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതെന്നെ വേദനിപ്പിക്കില്ല. കാരണം ആസ് I told you, ഞാനൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടല്ല ഞാൻ അവർക്ക് കൊടുക്കുന്നത് ആർക്കും. I never expect anything from anyone. അപ്പം ഇനി സ്വന്തം എൻ്റെ അമ്മയായാൽ പോലും I do it with my full heart, that's it.
Okay. ഇപ്പോൾ നേരത്തെ നടന്നൊരു സംഭവമാണ് ഇപ്പോൾ അൻസിയയുടെയും അഞ്ജനയുടെയും ഒരു ഇഷ്യൂ. അപ്പോൾ അവർ ആ ഒരു ഹോട്ടലിൽ ഉണ്ടായിരുന്ന സമയത്ത് ഡാലുവും ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Yes.
അപ്പോൾ ആ ഒരു സമയത്ത് നടന്ന കുറച്ച് സംഭവങ്ങളൊന്ന് ഓർത്തെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാമോ?
സി, അന്ന് ഞാൻ ഉണ്ടായിരുന്നപ്പോൾ അവരും ഉണ്ടായിരുന്നു. അന്ന് ആൻസിയും ഉണ്ട്. ആൻസി എന്നോട് ഭയങ്കര അന്ന് വളരെ അടുപ്പം ആ, ആൻസി കബീർ.
ആൻസി ആണല്ലേ? ആൻസി അല്ല, ഓക്കെ ഓക്കെ.
ആൻസി എൻ്റെ കൂടെ അതിൻ്റെ ഞാനാണ് ഗ്രൂം ചെയ്തത് അവളെ ഫസ്റ്റ് മിസ് മലബാറിന് വരുന്നതും.
ഗ്രൂം ചെയ്തത്.
Then I groomed for Miss South India. അപ്പം I was planning to send for Miss India. കാരണം ഗേൾ വിത്ത് ഒരു ബ്യൂട്ടി പേജ് എന്ന് പറയുമ്പോൾ അത് not beauty, it's always beauty with brain. ഞാൻ എപ്പോഴും പറയും, ആൻസി അത് രണ്ടും മിക്സ് ചെയ്യുന്ന ഒരു കുട്ടിയായിരുന്നു.
ഓ.
യാ, ഭയങ്കര ബ്രെയിനില്ല, ഭയങ്കര ചിന്താഗതി, വളരെയേറെ ചിന്തിക്കുന്നൊരു കുട്ടിയായിരുന്നു ആ മോള്.
ഉം.
അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ പറയും, എപ്പോഴും പറയുന്നത്, "Nancy, next you are going for Miss India and I want you see you there to get the crown and come."
ഉം.
കാരണം ഒരു വർഷം തന്നെ she won three crowns.
ഓ, ശരി. ഉം, ഉം,
Yeah, she won Miss Malabar, Miss South India, Miss Queen of India and Miss South India.
ഉം,
Miss South India and Miss Queen of India.
ഉം,
അങ്ങനെ മൂന്ന് ക്രൗണാണ് ഒരു കൊല്ലം അവൾ വിൻ ചെയ്തിരിക്കുന്നത്.
ഉം.
സ്വാഭാവികം അന്ന് ഞാൻ കണ്ടു, ഞങ്ങൾ സംസാരിച്ചു. She was so happy. ഞാൻ സംസാരിച്ചു കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങി.
നേരത്തെ ഇറങ്ങി.
നേരത്തെ ഇറങ്ങി.
ഉം,
ഞാൻ ഇറങ്ങി. ഞങ്ങൾ ഇവിടെ ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് ഈ ഒരു ന്യൂസ് കേൾക്കുന്നത്.
ഉം,
I was shocked.
ഉം,
I was really shocked to hear the news, actually.
ഉം. ഒരുപാട് ദുരൂഹതകളും അല്ലെങ്കിൽ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായ ഒരു അപകടമായിരുന്നു.
അതിനുശേഷം പക്ഷേ അതാ ഞാൻ പറയുന്നത്, ഒരു കുട്ടി മരിച്ചതിന് ശേഷം ആ കുട്ടീനെ പറ്റിയിട്ട് അങ്ങനെ ഇത് പറഞ്ഞുണ്ടാക്കുന്നതിൽ വളരെ സങ്കടമുണ്ട്. കേൾക്കുമ്പോൾ എനിക്ക് വളരെ വളരെ സങ്കടമുണ്ട്.
ഉം. ഉം. പേഴ്സണലി അറിയാവുന്ന ആളായതുകൊണ്ട് അത്രയ്ക്കും അത് ഒരു
യെസ്, ഞാൻ അതിനുശേഷം ഇതുവരെ ആ ഹോട്ടലിലേക്ക് പോയിട്ടില്ല. ഇല്ല.
പോയിട്ടില്ല അല്ലേ? ഓ, ശരി.